അതിക്രമം തടഞ്ഞ യുവതിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം പ്രതി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു സംഭവം നടന്നത്. എലപ്പുള്ളി കൊട്ടിൽപ്പാറ സ്വദേശിനിയായ ഇരുപത്തിമൂന്ന് വയസ്സുകാരിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിനു ശേഷം രക്ഷപ്പെട്ട കൊട്ടിൽപ്പാറ കള്ളിയിലാംപാറ സ്വദേശി സൈമണിനെതിരെ കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അമ്മയ്ക്കൊപ്പം തോട്ടത്തിൽ പശുവിന് പുല്ലരിയാൻ എത്തിയതായിരുന്നു യുവതി. ഭക്ഷണമെടുക്കാൻ അമ്മ വീട്ടിലേക്ക് മടങ്ങിയ സമയത്താണ് ഒളിച്ചിരുന്ന പ്രതി പുറത്തേക്ക് വന്നത്. പിന്നീട് യുവതിയെ ആക്രമിക്കാൻ തുടങ്ങി. പ്രതി കടന്നു പിടിക്കാൻ ശ്രമിച്ചപ്പോൾ യുവതി ചെറുത്തു. കുതറി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ അരിവാൾ പിടിച്ചു വാങ്ങി പ്രതി യുവതിയെ വെട്ടി. ബഹളം കേട്ട് നാട്ടുകാരും അമ്മയുമെല്ലാം ഓടിയെത്തിയപ്പോഴേക്കും ഇയാൾ രക്ഷപ്പെട്ടിരുന്നു. യുവതിയെ ഇരുപത് മീറ്ററോളം പറമ്പിലെ പുല്ലിലൂടെ വലിച്ചിഴച്ച് കൊണ്ടുപോയി. വിരലടയാള വിദഗ്ധരുടെ പരിശോധനയിൽ പറമ്പിലെ പലയിടത്തും രക്തക്കറയും കണ്ടെത്തി. അതേസമയം യുവതിയെ palakkad സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. പ്രതി സൈമൺ ഇതിനു മുൻപും സ്ത്രീകളോട് മോശമായി പെരുമാറിയതായി ആരോപണമുണ്ട്. പ്രതിയെ പിടികൂടാൻ കസബ, വാളയാർ പോലീസ് സംയുക്തമായാണ് അന്വേഷണം നടത്തുന്നത്.